എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മോഹൻലാലിൻ്റെ വെട്ടിക്കളഞ്ഞ നഖം പോലും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. നടി ലക്ഷ്മി പ്രിയയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ മോഹൻലാലിനെ പ്രശംസിച്ച കുറിപ്പുമായിട്ടാണ് നടി ലക്ഷ്മിപ്രിയ രംഗത്തെത്തിയത്. ലോകത്തിലെ മികച്ച അഭിനേതാവിനുള്ള എല്ലാ പുരസ്കാരങ്ങളും ആ കാൽച്ചുവട്ടിൽ കൊണ്ടുവച്ചാലും മതിയാവില്ല എന്നും മോഹൻലാൽ വെട്ടിക്കളഞ്ഞ നഖം പോലും താൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും ലക്ഷ്മിപ്രിയ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇത്തരത്തിലുള്ള താരാരാധനയോട് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സിനിമയിൽ അഭിനയിക്കുന്നൊരു നടനാണ് മോഹൻലാൽ. അദ്ദേഹത്തിൻ്റെ നല്ല സിനിമകൾ കാണുക, അഭിപ്രായം പറയുക, എൻജോയ് ചെയ്യുക. അതിലപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള താരാരാധനകൾ തീർച്ചയായിട്ടും എനിക്ക് താല്പര്യമുള്ള ഒരു കാര്യമല്ല. കാരണം ഇവരൊക്കെ അവരുടെ ജോലി അല്ലെങ്കിൽ അവർക്ക് ഒരിഷ്ടമുള്ളൊരു കാര്യം ചെയ്യുന്നു, അവർക്കതിന് സാലറി ലഭിക്കുന്നു. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരുടെ ആ സിനിമകൾ കണ്ട് എൻജോയ് ചെയ്യാം. അല്ലാതെ ഇത്തരത്തിലുള്ള താരാരാധനകൾ ഒരു രീതിയിലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല എന്നതാണ് എൻ്റെ ഒരു ചിന്താഗതി. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും പങ്കുവെക്കുക. ഇത്തരത്തിലുള്ള താരാരാധനകൾ ചിലർ കാണിക്കുമ്പോൾ അത് പുതിയ തലമുറയൊക്കെ അത് അല്ലെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ അത് ഫോളോ ചെയ്യാനൊക്കെ ശ്രമിച്ചേക്കാം. പക്ഷേ ഇതൊക്കെ കൊണ്ട് എന്താണ് അവരുടെ ജീവിതത്തിൽ ലഭിക്കുക? അവർക്ക് പ്രത്യേകിച്ച് ഇതുകൊണ്ടൊന്നും ഒരു ഗുണമുള്ളതായിട്ടും എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ സിനിമയിൽ നിൽക്കുന്നവരിങ്ങനെ താരാരാധനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് കുറച്ച് അവരുടെ സിനിമകളിലൊക്കെ അവസരം ലഭിച്ചേക്കാം. പക്ഷേ സാധാരണക്കാരായ പ്രേക്ഷകർ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഇതുവഴി സമൂഹത്തിന് കൊടുക്കുന്ന ഒരു ഒരു ലെസൺ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് വ്യക്തമാക്കിയത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ട്. ഇതുപോലെയുള്ള താരാരാധനകൾ നമ്മളിങ്ങനെ പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിനെ പാടെ അവഗണിക്കുകയാണോ വേണ്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.